കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അതിജീവിതകൾക്കൊപ്പമല്ലെന്ന് മന്ത്രി എം.ബി. രാജേഷ്. തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ അതിജീവിതകൾക്കെതിരെ നിലപാട് പ്രഖ്യാപിച്ചത് യുഡിഎഫ് കൺവീനറാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തട്ടിപ്പറഞ്ഞത് കെപിസിസി പ്രസിഡന്റാണെന്ന് മന്ത്രി ആരോപിച്ചു.
15-ാം വാർഡിലെ രണ്ടാം നമ്പർ ബൂത്തിലാണ് മന്ത്രി രാജേഷ് വോട്ട് രേഖപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് അഭിമാനകരമായ വിജയം നേടുമെന്നും മന്ത്രി പാലക്കാട് കൈലിയാട് കെവിയുപി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ ഉള്ളിലിരിപ്പ് മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ അതിജീവിതയുടെ പരാതി പോലീസിനു കൈമാറിയതിൽ അഭിമാനം കൊണ്ട കെപിസിസി പ്രസിഡന്റ് ഇപ്പോൾ പരാതിയെ തള്ളിപ്പറഞ്ഞതോടെ ഇവർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് മനസ്സിലായെന്ന് രാജേഷ് കുറ്റപ്പെടുത്തി.
തീർച്ചയായിട്ടും ആളുകൾ വന്ന് വോട്ട് ചെയ്യും. കാരണം എൽഡിഎഫിനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുകയാണ്. എൽഡിഎഫിന്റെ വിജയം സുനിശ്ചിതമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലുടനീളം കണ്ടത് ജനങ്ങൾ സർക്കാരിന് ആവേശകരമായൊരു പിന്തുണ നൽകുന്നതാണ്. കഴിഞ്ഞ 9.5 വർഷത്തെ സർക്കാരിന്റെ പ്രവർത്തന നേട്ടങ്ങൾ അഭിമാനത്തോടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് തല ഉയർത്തിപ്പിടിച്ചാണ് എൽഡിഎഫ് പ്രവർത്തകർ വോട്ട് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഗംഭീരമായൊരു വിജയം എൽഡിഎഫിന് ഉറപ്പാണ്. പ്രതിപക്ഷത്തിന്റെ പാപ്പരത്വം വ്യക്തമാക്കുന്നതാണ് അത്തരത്തിലുള്ള നുണപ്രചരണങ്ങളെല്ലാം. പലപ്പോഴും അത് സംബന്ധിച്ച് നടത്തിയ നുണപ്രചരണങ്ങൾക്കെതിരെ ഇലക്ഷൻ കമ്മീഷന് നടപടിയെടുക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ സർക്കാരിനെതിരെ പറയാൻ ഒരായുധവും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. സർക്കാർ ബഹുദൂരം, സർക്കാരും സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന എൽഡിഎഫ് ഒരു മുന്നണി എന്ന നിലയിൽ ബഹുദൂരം മുന്നിലും എൽഡിഎഫിനൊപ്പം എത്താൻ ഓടിക്കിതച്ച് കഴിയാതെ വളരെ പിന്നിലുമായിരുന്നു മറ്റു രണ്ട് മുന്നണികളും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം. റിസൾട്ട് വരുമ്പോഴും ആ ചിത്രം നമുക്ക് കാണാം. മുസ്ലിം വിഭാഗങ്ങളിൽ തന്നെ, സംഘടനകളിൽ തന്നെ അതിശക്തമായിട്ടുള്ള എതിർപ്പാണ് വന്നിട്ടുള്ളത്. കാരണം വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടേതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ആർഎസ്എസിന്റെ ഒരു പ്രതിരൂപമാണ്. ആർഎസ്എസിന്റെ പ്രത്യയശാസ്ത്ര സംഘടനാ രൂപം അതേപോലെ പകർത്തിയിട്ടുള്ള ഒന്നാണ്. ഒരു ഭാഗത്ത് സവർക്കറാണെങ്കിൽ മറുഭാഗത്ത് തത്തുല്യനായിട്ടുള്ള മൗദൂദിയാണ് നിൽക്കുന്നത്. അപ്പൊ മതരാഷ്ട്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമി. ആർഎസ്എസുമായിട്ട് പലതവണ ചർച്ച നടത്തിയിട്ടുള്ളവരുമാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള ഒരു ഏകീകരണം ഇന്ന് മുസ്ലിം സംഘടനകളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടുന്നത് യുഡിഎഫിന്റെ രാഷ്ട്രീയമായിട്ടുള്ള അങ്ങേയറ്റത്തെ അധപ്പതനവും അപജയവുമാണ്.
UDF.